ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് റോസാപ്പൂ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മളെ വീട്ടിലുണ്ടാവുന്ന റോസാപ്പൂ ഉണ്ടല്ലോ, അതിങ്ങനെ ഉണങ്ങുമ്പോൾ ഞാൻ ശേഖരിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും എനിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇതളുകളൊക്കെ എടുത്തിട്ട് ഉണക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു കൊതുക് തിരി, അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ സാമ്പ്രാണിയൊക്കെ കത്തിക്കില്ലേ, അതുപോലെ കത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ ചെട്ടുമല്ലിയുടെ പൂവ്, നല്ല സ്മെല്ലുള്ള മല്ലിപ്പൂ ഉണ്ടല്ലോ, മുല്ലപ്പൂവ്, അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ റോസാപ്പൂ ഉണ്ടായിരുന്നതാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ ഉണക്കിയിട്ട് ഇതുപോലെ എടുത്ത് വെക്കും. എന്നിട്ട് കുറച്ചായിട്ട് ഞാൻ ഇത് ചെയ്യണത് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പൂ രണ്ട് പൂ കൊണ്ട് അതിൽ ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും എനിക്ക് രണ്ട് പൂ കൂടി അവിടെ റോസാപ്പൂ ഉണ്ട്, അതുകൂടി ഞാനെനിക്ക് പൊട്ടിക്കാൻ ഇഷ്ടമില്ല. അപ്പം ഇങ്ങനെ വാടി വരുമ്പോഴാണ്, കുറേ ഇതെത്തുമ്പോഴാണ് ഞാൻ പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതന്നെ പൊട്ടിച്ച് പോയിക്ക് എന്തോ ഒരു വിഷമം പോലെ ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ഉണക്കിയെടുക്കട്ടെ കേട്ടോ. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കെമിക്കലൊന്നും ചേർക്കാത്ത നല്ലൊരു സാമ്പ്രാണി നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ.
ഇത് 2 ദിവസമായിട്ടാണ് വെയിലത്ത് വെക്കുന്നത്. അപ്പോൾ വെയിലത്ത് വെച്ചപ്പോൾ തന്നെ നന്നായി മൊരിയുമല്ലോ. അപ്പം ഇങ്ങനെ നല്ല പോലെ ഞാൻ അങ്ങനെ കൈ കൊണ്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലിട്ട് ഞാനിപ്പോൾ ആഡ് ചെയ്തേക്കണത് ഇത്തിരി തുളസിയുടെ 2 തണ്ട് ഞാനെടുത്ത് തുളസിയുടെ ഇല ഉണക്കിയതും പിന്നെ ഇതൂട്ടാ പുതിനയുടെ ഇലയും, ഇത് നല്ല സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് വേണമെങ്കിൽ വെച്ചാൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഒരു 2 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചതയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്ന് ചതച്ചതിൻ്റെ ശേഷം നമുക്ക് നല്ലൊരു സാമ്പ്രാണി തന്നെ ഉണ്ടാക്കാം, വീട്ടിൽ പുകയിക്കാം. അപ്പോൾ പ്രാണികളും എന്താ പറയുക, പല്ലി, പിന്നെ കൊതുക്, പിന്നെ ആ ഒരു സന്ധ്യാസമയത്ത് ഇതൊക്കെ പുകയിക്കണത് നല്ലതാണ്. കർപ്പൂരമൊക്കെ ഇട്ടിട്ട് നമ്മളെ പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവും ഇങ്ങനെ നല്ല സുഗന്ധദ്രവ്യങ്ങൾ പുകയിക്കണത്. അപ്പോൾ രാവിലെ പുലർച്ചെ അതുപോലെ തന്നെ വൈകിട്ടൊക്കെ. അപ്പോൾ ഇതൊന്ന് ഞാൻ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് പെരിഞ്ചീരകവും കറുകമ്പട്ടയും കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് മിക്സിയിൽ ഇങ്ങനെ നല്ല നൈസായി പൊടിക്കാതിരുന്നത് എന്താ വെച്ചാൽ പുകയിക്കേണ്ടതല്ല, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള ചന്ദനത്തിരി ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ കെമിക്കൽ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ എന്നിട്ട് നമുക്കിത് എന്താ ചെയ്യുക വെച്ചാൽ ഒരു കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഡെയിലി ചെയ്യുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കട്ടെ.
അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ നമ്മളുടെ ഈ പൂക്കളും അതുപോലെ തന്നെ ഉണ്ട് എസെൻസ് ഇല്ലേ, പുൽത്തൈലത്തിൻ്റെ എസെൻസ്, അതൊക്കെ കുറച്ച് ഒഴിച്ചിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് പിന്നെ കെമിക്കലൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ളത് പുകയിക്കാനായിട്ട് ഉണ്ടാക്കാം. കടയിൽ നിന്ന് വാങ്ങാനൊന്നും നിൽക്കണ്ട. ഇനി ഞാൻ ചേർക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ കർപ്പൂരം ഇതുപോലെ പൊടിയാക്കി നമുക്ക് ഇതിലോട്ട് ഇടാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് നെയ്യ് ചേർക്കാം. നെയ്യ് അല്ലെങ്കിൽ എണ്ണ, അല്ലെങ്കിൽ ഇതില്ലേ കത്തിക്കണ എണ്ണയില്ലേ, വിളക്ക് കത്തിക്കണ എണ്ണ, അതായാലും മതി കേട്ടോ. അല്ലെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നെയ്യ് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നെയ്യും ഇതെല്ലാം കൂടി മിക്സാക്കി എടുക്കാം. ഒന്ന് നല്ലൊരു ഉണ്ട ആയിട്ട് നല്ലൊരു ഉണ്ട കിട്ടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ടിപ്സുകളും ഇതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. പറ്റണവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ട പിടിക്കട്ടെ കേട്ടോ. ഇപ്പം നമുക്ക് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ എണ്ണ പാടുള്ളൂ കേട്ടോ. ഇങ്ങനെ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ നാല് ഇങ്ങനെ ഉണ്ട പോലെ പിടിച്ചിട്ടുണ്ട്. ഉണ്ട ആക്കണമെന്നൊന്നും ഇല്ല കേട്ടോ, നമ്മളിപ്പോൾ കത്തിക്കാനല്ലേ, പുകയിക്കാനാണല്ലോ. അപ്പോൾ ഇനി ഇതിപ്പോൾ എല്ലാതും ഒന്നിച്ച് കത്തിക്കണമെന്നില്ല. നമുക്കിപ്പോൾ ഇത് ഒരു കുപ്പിയിൽ ആക്കി ഇങ്ങനെ ഇതിലാക്കി വെക്കാം കേട്ടോ. പിന്നെ ഇത് കുറച്ചെടുത്തിട്ട് പുകയിക്കാം. പുകഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബെഡ്റൂമിലാണ് ഒക്കെ കൊണ്ടുവന്നേക്കാം. അപ്പോൾ കൊതുവിൻ്റെ ശല്യത്തിന് ഇത്തിരി ഇത്തിരി കുറച്ചും കൂടി ഇതാക്കണം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ കൊതുക് പ്രാണികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി ഇതുപോലെ നല്ല പോലെ ചതച്ച് കൊടുക്കുക. അതിൻ്റെ വെളുത്തുള്ളിയുടെ തോലോട് കൂടിയിട്ട് പാമ്പ് അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ കെട്ട് കഴിഞ്ഞാൽ ഇതവിടെ ഇത് പുകയും. നല്ല സ്മെല്ലാട്ടോ അത്, വെറുതെ പറയുന്നതല്ല. എന്താ വെച്ചാൽ ഗ്രാമ്പു അപ്പം നല്ല സുഗന്ധദ്രവ്യം. അപ്പം ഇത് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ടും വീട്ടിലാണെങ്കിൽ നാല് ചുറ്റൊക്കെ പുകയ്ക്കുന്നതൊക്കെ നല്ലതാണ്.